പ്രിയപ്പെട്ടവരെ, അതീവ ദുഃഖകരമായ വാർത്തകളാണ് വയനാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ മരണങ്ങളും വീടും ജോലിയിടങ്ങളും നഷ്ടപ്പെട്ട ആളുകളുടെ രോദനങ്ങൾ നാം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാം മറന്നുകൊണ്ട് ഇത്തരം ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ദുരന്തഭൂമിയിലേക്ക് നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഓടിയെത്തുന്നുണ്ട്. ഏറെ പ്രശംസനീയമായ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അവരൊക്കെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ദുരന്ത മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടി ലോകാരോഗ്യ സംഘടനയടക്കം നിർദ്ദേശിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, പ്രളയം തുടങ്ങിയ ദുരന്ത മേഖലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ തങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ തങ്ങളിലൂടെ മറ്റുള്ളവർക്ക് രോഗബാധ ഉണ്ടാകാതിരിക്കാനും മറ്റുള്ളവരുടെ രോഗബാധ തങ്ങൾക്ക് വരാതിരിക്കാനും വേണ്ടി പ്രത്യേകമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പൊതുവായുള്ള സുരക്ഷാ സംവിധാനങ്ങളായ PPE കിറ്റുകൾ, കയ്യുറകൾ, മുഖംമൂടികൾ, കണ്ണ് സംരക്ഷിക്കാനുള്ള പ്രത്യേക കണ്ണടകൾ, ഉറപ്പുള്ള പാദരക്ഷകളടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം മേഖലയിൽ സജീവമായി ഇടപെടാൻ പാടുകയുള്ളൂ എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഏതൊരു വ്യക്തിയും ചെയ്തെടുക്കേണ്ട വാക്സിനേഷനുകൾ, പ്രത്യേകിച്ച് ടെറ്റനസ്, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ, സാധ്യമാകുന്നവർക്ക് typhoid vaccine, hepatitis A vaccine തുടങ്ങിയ വാക്സിനുകൾ എടുക്കുന്ന ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ പ്രതിരോധമുണ്ടാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇടയ്ക്കിടെ കൈ കഴുകുക, സാനിറ്റൈസറുകൾ ഉപയോഗിക്കുക തുടങ്ങിയ ശുചിത്വശീലങ്ങൾ പ്രത്യേകമായി അനുഷ്ഠിക്കേണ്ടതുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ മിനറൽ വാട്ടർ മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ള രൂപത്തിലേക്ക് നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് വയറിളക്കം, ഛർദി, ജലജന്യ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
പഴകിയതോ പൂപ്പൽ പിടിച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ പലതും ബ്രെഡ്, റൊട്ടി പോലെയുള്ള ബിസ്ക്കറ്റ് പോലുള്ള സാധനങ്ങളിൽ പഴകിക്കഴിഞ്ഞാൽ പൂപ്പലുകൾ വരാനുള്ള സാധ്യത പരിഗണിക്കേണ്ടതുണ്ട്. എപ്പോഴും ശരീരത്തിലെ ജലാംശം നിലനിർത്താനും പോഷണം നിലനിർത്താനും വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക, ഭക്ഷണ സാധനങ്ങൾ ലഘുവായതാണെങ്കിലും ഇടവേളകളിൽ കഴിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ചളിയിൽ, വെള്ളത്തിൽ, പ്രളയജലത്തിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകൾ ഡോക്സിസൈക്ലിൻ എന്ന ഗുളിക കഴിക്കുന്നത് എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ ഏറെ സഹായകമാണെന്ന് മെഡിക്കൽ രംഗത്തെ വിദഗ്ധന്മാർ പറയുന്നുണ്ട്. നമ്മുടെ ക്യാമ്പിൽ തന്നെയുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഓരോരുത്തരുടെയും വെയിറ്റും പ്രായവും പരിഗണിച്ചുകൊണ്ട് ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കുക എന്നുള്ളത് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കുമ്പോൾ ഗുളികയോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കേണ്ടത് പ്രധാനം കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഏതൊരു അപകടമുഖത്തേക്ക്, ദുരന്തമുഖത്തേക്ക് പോകുമ്പോഴും സീൻ സേഫ്റ്റിയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഭാഗം. ആ പ്രദേശം രക്ഷാപ്രവർത്തനം നടത്താൻ സേഫായ ഒരു ഭാഗമാണോ എന്ന് വിലയിരുത്തിയതിന് ശേഷമാണ് ആ രംഗത്തേക്ക് ഇറങ്ങേണ്ടത്. പ്രത്യേകിച്ച് ഈ രംഗത്ത് പരിശീലനമൊന്നും ലഭിക്കാത്ത ആളുകൾ സീൻ സേഫ്റ്റി പരിഗണിക്കാതെ എടുത്തു ചാടുന്നത് പലപ്പോഴും അവരുടെ ജീവനും അവരുടെ ശാരീരിക ആരോഗ്യത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് സീൻ സേഫ്റ്റിയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഒരു ടീം കോർഡിനേഷൻ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, അധികാരികൾ, മിലിറ്ററി, നേവി തുടങ്ങിയ ആളുകളുമായൊക്കെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ നിർദ്ദേശിക്കുന്ന, അവർ പ്രിഫറൻസ് നൽകുന്ന ജോലികൾ ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് ഈ രംഗത്തുള്ളവർ അഭിപ്രായപ്പെടുന്നത്. പ്രഥമ ശുശ്രൂഷ എന്ന നിലയ്ക്ക് മുറിവുകൾ, ഒടിവുകൾ, ചതഞ്ഞ പരിക്കുകളുള്ള ആളുകൾക്ക് അവിടെ വെച്ചു തന്നെ പ്രഥമ ശുശ്രൂഷ നൽകാൻ പറ്റിയ first aid and trauma care കൊടുക്കാൻ പറ്റിയ പരിശീലനം ലഭിച്ച ആളുകളാകണം ഈ രംഗത്ത് പ്രവർത്തിക്കേണ്ടവർ എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പകർച്ചവ്യാധികൾ തടയാൻ അണുബാധ നിയന്ത്രണ നടപടികൾ വളരെ ആവശ്യമാണ്. സാംക്രമിക രോഗങ്ങളുള്ള രോഗികളെ ഒറ്റയ്ക്ക് ഒരു റൂമിലാക്കി അവരെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുകയും അണുവിമുക്തമായ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്നതും പ്രധാനപ്പെട്ടതാണ്. ജലസുരക്ഷയിൽ കുടിവെള്ളത്തിൻ്റെ ലഭ്യത, അത് ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക, ആവശ്യമാണെങ്കിൽ ശുദ്ധജല ജലശുദ്ധീകരണത്തിന് വേണ്ടി നടത്താവുന്ന ക്ലോറിനേഷൻ പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജലജന്യ രോഗങ്ങൾ, വാട്ടർ ബോൺ ഡിസീസസ് എന്ന് പറയുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയ മതിയായ ശുചിത്വശീലങ്ങൾ പരിഗണിക്കേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ മാനസികാരോഗ്യമാണ്. സൈക്കോളജിക്കൽ സപ്പോർട്ട്, പ്രത്യേകിച്ച് ഇതിൽ ഇരകളായവർക്ക്, എല്ലാം നഷ്ടപ്പെട്ടവർക്ക്, അവരുടെ ബന്ധുക്കൾക്ക്, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് മാനസികമായ പിന്തുണ നൽകുന്നതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകർക്ക് നിരന്തരമായിക്കൊണ്ട് മോട്ടിവേഷൻ നൽകുകയും ഈ രംഗത്ത് സജീവമായി നിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഡീബ്രീഫിംഗ് സെഷനുകൾ നടത്തണമെന്നാണ് ഡിസാസ്റ്റർ മാനേജ് രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ വിശ്രമം, അതേപോലെ തന്നെ ഇടവേള നിശ്ചയിച്ചിട്ടുള്ള ഡ്യൂട്ടികളും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇടവേളകളില്ലാതെ ജോലി ചെയ്യുന്നത് പലപ്പോഴും ശാരീരിക മാനസികാരോഗ്യങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷിഫ്റ്റ് വെച്ചുകൊണ്ട്, ടൈം വെച്ചുകൊണ്ട് നിശ്ചിത സമയം ഉറങ്ങാനും വിശ്രമിക്കാനുമുള്ള സമയം ഓരോ ദിവസവും കണ്ടുകൊണ്ട് തന്നെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുക എന്നത് വളരെ മുൻകരുതൽ നൽകേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഫസ്റ്റ് എയ്ഡുകളിൽ പഠിപ്പിക്കാറുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന അടിയന്തരമായി കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് തോന്നുന്ന ആളുകൾക്ക് CPR സേവനങ്ങൾ, കാർഡിയോ പൾമണറി റെസിറ്റേഷൻ എന്ന ചെസ്റ്റ് കംപ്രഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ട്രെയിനിങ്ങുകൾ സന്നദ്ധ പ്രവർത്തകർ മുൻകൂട്ടി എടുത്തിട്ട് വേണം ഈ രംഗത്തേക്ക് പോകാൻ. കാരണം പലപ്പോഴും ഇത്തരം അവസ്ഥയിലുള്ള രോഗികളെ അല്ലെങ്കിൽ ഇത്തരം അവസ്ഥയിലുള്ള ഇരകളെ കാണാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് CPR, basic life support പരിശീലനം നേടിയവരാകണം സന്നദ്ധ പ്രവർത്തകരാകേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആസ്മ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങളുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് ഇൻഹലേഷൻ ചികിത്സ, നെബുലൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ അവരെ സഹായിക്കാനും ആരോഗ്യ പ്രവർത്തകർക്ക് എളുപ്പമുണ്ടാക്കാനുമുള്ള സൗകര്യങ്ങൾ നാം പരിശീലിക്കേണ്ടതുണ്ട്. ഇൻസുലിൻ ഇഞ്ചക്ഷൻ വെക്കുക തുടങ്ങിയ വളരെ ലളിതമായ പരിശീലനത്തിലൂടെ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി സന്നദ്ധ പ്രവർത്തകർക്ക് അറിയുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കാൻ സാധിക്കും. ഇത്തരം ക്യാമ്പുകളിലൊരു പ്രശ്നം മലേറിയ, ഡെങ്കിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ വ്യാപിക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അതിനുവേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കൊതുകുകൾ, ഈച്ചകൾ എന്നിവയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പല രോഗങ്ങളുടെയും രോഗവാഹകരായി നിൽക്കുന്നത്. ഇവയെ നശിപ്പിക്കാൻ ഉള്ള കൊതുകുവലകൾ അല്ലെങ്കിൽ കൊതുകിനെയും ഈച്ചയെയും ഒഴിവാക്കാനുള്ള റിപ്പല്ലന്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രോഗികൾ അല്ലെങ്കിൽ ഈ വീട് നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന ക്യാമ്പുകളിൽ ഇത്തരം കാര്യങ്ങളും കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗം പരത്തുന്ന എലികളെ പോലെയുള്ള ജന്തുജാലങ്ങളെ നിയന്ത്രിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് പ്രാദേശികമായുള്ള ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ, ഈ രംഗത്തെ വിദഗ്ധർ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും പ്രോട്ടോക്കോൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും വേണ്ടതുണ്ട്. ഓരോ സന്നദ്ധ പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ടത് തങ്ങൾക്ക് അസൈൻ ചെയ്തു തന്ന, തങ്ങളെ ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. പലപ്പോഴും പല ഡിസാസ്റ്റർ സൈറ്റുകളും കാണുക, ഒരേ കാര്യങ്ങൾ പല ആളുകൾ ഒരുമിച്ച് ചെയ്യുന്നു, ചില കാര്യങ്ങൾ ആരും ചെയ്യാതിരിക്കുന്നു എന്ന് തുടങ്ങിയ അവസ്ഥകളുണ്ടാകാറുണ്ട്. അതിനുവേണ്ടിയാണ് ഒരു ടീം ലീഡർ ജോലി അസൈൻ ചെയ്ത് കൊടുക്കുകയും അസൈൻ ചെയ്ത ജോലികൾ കൃത്യമായി അവർ തന്നെ അത് നടപ്പിലാക്കി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം മേഖലകളിൽ വളരെ സന്നദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് ജീവിതത്തിൽ കരുത്തുണ്ടാകാനും നല്ല മാനസികാരോഗ്യത്തോടു കൂടി വീണ്ടും സജ്ജമായി പ്രവർത്തിക്കാനുമുള്ള ഒരവസ്ഥ ഉണ്ടാക്കാൻ അധികാരികളും അധികൃതകളും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമും ഭരണകൂടങ്ങളുമെല്ലാം തയ്യാറായാൽ ഈ അവസ്ഥകളെയും നമുക്ക് കൂട്ടായി പ്രതിരോധിക്കാനും അതിൽ നിന്ന് സാധ്യമായവരെ തിരിച്ചു കൊണ്ടുവരാനും മറ്റുള്ളവരെ പുനരധിവസിപ്പിക്കാനും നമുക്ക് സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.